നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തായ്വാനെ വളഞ്ഞ China. തായ്വാനെ പ്രകോപിപ്പിക്കുക എന്ന ആ ഒരു നിലപാടിൽ നിന്നും China ഇതുവരെ പിന്നോട്ട് പോയിട്ടില്ല. അത് വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 10 വിമാനങ്ങളും 7 ചൈനീസ് നേവി കപ്പലുകളും 2 ഔദ്യോഗിക കപ്പലുകളും രാജ്യം വളഞ്ഞിരിക്കുകയാണെന്ന് തായ്വാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ 6 മണിവരെ രാജ്യത്തുടനീളം ഇവ പ്രവർത്തിക്കുന്നുണ്ട്. ഇവ അവിടെ നിൽക്കുന്നതായി അധികൃതർ കണ്ടെത്തിയിരിക്കുന്നു. കണ്ടെത്തിയ 10 വിമാനങ്ങളിൽ 6 എണ്ണം തായ്വാൻ കടലിടുക്കിൻ്റെ മീഡിയൻ ലൈൻ കടന്നു. തായ്വാന്റെ വടക്കൻ, മധ്യ, തെക്ക് പടിഞ്ഞാറൻ, കിഴക്കൻ മേഖലയിലേക്ക് ഇത് പ്രവേശിച്ചിരിക്കുകയാണ്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണെന്ന് തായ്വാൻ അറിയിച്ചു. ഓഗസ്റ്റിൽ ഇതുവരെ 535 തവണ ചൈനീസ് സൈനിക വിമാനങ്ങളും 289 തവണ കപ്പലുകളും തായ്വാൻ കണ്ടെത്തിയിട്ടുണ്ട്. 2020 സെപ്റ്റംബർ മുതൽ China സൈനിക വിമാനങ്ങളുടെയും നാവിക കപ്പലുകളുടെയും എണ്ണം വർദ്ധിപ്പിച്ച് ഗ്രേ സോൺ തന്ത്രങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ചില മാസങ്ങളായി തുടരെ തുടരെ China പ്രകോപനപരമായ നടപടി തുടരുകയാണ് എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെയും China ഇത്തരത്തിലുള്ള, അതായത് വിമാനങ്ങൾ അയക്കുക, അതിർത്തി വളയുക, തായ്വാന്റെ അതിർത്തി വളയുക എന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നാവിക വ്യോമ അതിർത്തിക്ക് ചുറ്റും China യുദ്ധവിമാനങ്ങളും കപ്പലുകളും വിന്യസിച്ചതായി നേരത്തെയും തായ്വാൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. 24 മണിക്കൂറിനിടെ രാജ്യ അതിർത്തിക്ക് ചുറ്റും 36 ചൈനീസ് വിമാനങ്ങളും 7ഓളം ചൈനീസ് കപ്പലുകളും ട്രാക്ക് ചെയ്തതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം നേരത്തെയും അറിയിച്ചിരുന്നു. ഇതിൽ 34 ചൈനീസ് വിമാനങ്ങൾ തായ്വാന്റെ ഈസ്റ്റേൺ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥിതിഗതികൾ സൈന്യം നിരീക്ഷിക്കുകയാണെന്നും തായ്വാൻ പ്രതിരോധ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിർത്തിയിലാണ് ചൈനീസ് വിമാനങ്ങളുടെയും കപ്പലുകളുടെയും സാന്നിധ്യം കണ്ടെത്തിയത്. അതിർത്തി ലംഘനം നടത്തിയ ചൈനീസ് വിമാനങ്ങളെ സൈന്യം പ്രതിരോധിച്ചതായും തായ്വാൻ കൂട്ടിച്ചേർത്തു. തായ്വാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ 11 വിമാനങ്ങളിൽ 7 എണ്ണം തായ്വാൻ കടലിടുക്ക് കടന്നതായാണ് റിപ്പോർട്ട്. പ്രകോപനപരമായ നീക്കമെന്നാണ് തായ്വാൻ ഈ സംഭവത്തെ വിശേഷിപ്പിച്ചത്. China യുടെ ലക്ഷ്യം ഒരു രാജ്യം ഇരുഭരണം എന്ന സംവിധാനത്തിലൂടെ തായ്വാനെ വരുതിയിലാക്കുക എന്നതാണ്. സ്വയം ഭരണ അധികാരം നിലനിർത്താമെന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. തായ്വാനെ എങ്ങനെയെങ്കിലും കൈവശപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് China ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തായ്വാൻ കടലിടുക്കിൽ മറ്റാർക്കും അധികാരമില്ല എന്ന ഒരു നിലപാട് കൂടി China സ്വീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഈ ഒരു പ്രവൃത്തി തുടരുന്നത് ഇപ്പോഴൊന്നുമല്ല. നേരത്തെ തായ്വാൻ കടലിടുക്കിൽ 3ഇടത്ത് തങ്ങളുടെ അധികാര പരിധിക്കുള്ളിൽ China യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിരുന്നു. തായ്വാൻ ഇത് നേരത്തെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ കിഴക്കൻ തിയേറ്റർ കമാൻഡിന്റെ സംയുക്ത സൈനിക അഭ്യാസം China നടത്തിയിരുന്നു. നാവിക വ്യോമസേനകളെ കൂടാതെ rocket strategic support, joint logistic support സേനകളും ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡിനൊപ്പമുണ്ടായിരുന്നു. ചൈനീസ് സൈനിക അഭ്യാസത്തിൽ ജപ്പാനും ദക്ഷിണ കൊറിയയും ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. നാൻസി പെലോസി തായ്വാനിൽ നിന്ന് ഈ രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് പോയത്. നാൻസി പെലോസിയുടെ സന്ദർശനത്തോടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണക്കാർ അമേരിക്കയാണെന്ന് China പ്രതികരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. US ambassador Nicholas ബേൺസിനെ വിളിച്ചു വരുത്തി China പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു നിലപാട് China തുടരുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.